വായനക്കാരെയും പരസ്യദാതാക്കളെയും ഒരുപോലെ ഊഞ്ഞലാക്കുവാൻ എബിസിയെ കബളിപ്പിക്കുന്ന മാധ്യമ കേസരികൾ. പത്രം പണം കൊടുത്തു വാങ്ങിക്കുന്നവർ മാത്രം കാണുക എന്ന പരമ്പരയുടെ രണ്ടാം ഭാഗത്തിലേക്ക് മാന്യപ്രേക്ഷകർക്ക് സ്വാഗതം. ABC അഥവാ ഓഡിറ്റ് ബ്യൂറോ ഓഫ് സർക്കുലേഷന്റെ കണക്കുകളുടെ മറവിൽ നടത്തുന്ന തട്ടിപ്പുകളുടെ കാണാപ്പുറങ്ങളാണ് ഇന്ന് i2inews അനാവരണം ചെയ്യുവാൻ പോകുന്നത്. ആമുഖമായി ചെറിയൊരു കാര്യം പറയാം. ഇടപാടുകാർ വഞ്ചിതരാകാതിരിക്കുവാൻ ഓരോ മേഖലയിലും റെഗുലേറ്ററി അതോറിറ്റികൾ ഉണ്ട്. ഉദാഹരണത്തിന് ബാങ്കിംഗ് മേഖലയിലാണെങ്കിൽ RBI അഥവാ റിസർവ് ബാങ്ക് ഓഫ് India, അതുപോലെ സെബി ഉണ്ട്. ഇൻഷുറൻസ് മേഖലയിലാണെങ്കിൽ IRDAI ഉണ്ട്. അതുപോലെയാണ് പത്രങ്ങളുടെ സർക്കുലേഷനുമായി ബന്ധപ്പെട്ട് മാനിപ്പുലേഷനുകൾ നടത്താതിരിക്കുവാൻ അവയെ കൃത്യമായി എല്ലാ 6 മാസ കാലയളവിലും ഓഡിറ്റ് ചെയ്ത് കൃത്യമായ കണക്കുകൾ പുറത്തുവിട്ട് പരസ്യദാതാക്കൾ വഞ്ചിതരാകാതിരിക്കുവാനുള്ള ഇന്ത്യയിലെ ഒരു സ്വതന്ത്ര റെഗുലേറ്ററി ഏജൻസിയാണ് ABC അഥവാ AuditBureauofCirculation. എന്നാൽ ഈ ABCയെ എങ്ങനെ ഇവിടുത്തെ തീവട്ടി മാധ്യമങ്ങൾ കബളിപ്പിക്കുന്നു എന്നാണ് നമ്മളിന്ന് പരിശോധിക്കുവാൻ പോകുന്നത്. അവസാനം വരെ ശ്രദ്ധയോടെ കേൾക്കുക. നാട്ടിൽ നടക്കുന്ന പല തട്ടിപ്പുകളും അഴിമതികളുമെല്ലാം പ്രാഥമികമായും നാം അറിഞ്ഞുകൊണ്ടിരിക്കുന്നത് പത്രമാധ്യമങ്ങളിലൂടെ ആണല്ലോ. എന്നാൽ ഈ പത്രമാധ്യമങ്ങൾ നടത്തുന്ന ശതകോടികളുടെ തീവട്ടിക്കൊള്ളകളെക്കുറിച്ച് എത്ര പേർക്കറിയാം? പലർക്കും അറിയുവാൻ വഴിയില്ല. കാരണം ഒരു പത്രമാധ്യമ സ്ഥാപനത്തിൽ പതിറ്റാണ്ടുകളോളം ജോലി ചെയ്യുന്ന ജീവനക്കാർക്ക് പോലും അവിടെ നടക്കുന്ന തട്ടിപ്പുകളുടെ വ്യാപ്തി മനസ്സിലാകണമെന്നില്ല. കാരണം പല പല ഡിപ്പാർട്ട്മെന്റുകൾ ഉള്ളതുകൊണ്ട് അവയ്ക്കുള്ളിൽ നടക്കുന്നത് എന്താണെന്ന് പലപ്പോഴും ഇവർ തമ്മിൽ തമ്മിൽ അറിയണമെന്നില്ല. ഒരു പത്രസ്ഥാപനത്തിലുള്ള പ്രധാനപ്പെട്ട വിഭാഗങ്ങളെക്കുറിച്ച് ഞാനൊന്ന് ചുരുക്കി പറയാം. എഡിറ്റോറിയൽ എന്ന കണ്ടന്റ് ഉണ്ടാക്കുന്ന വിഭാഗം, പരസ്യ വരുമാനം കൊണ്ടുവരുന്ന സ്പേസ് മാർക്കറ്റിംഗ് അഥവാ പരസ്യ വിഭാഗം, അടുത്തത് പ്രോഡക്റ്റ് മാർക്കറ്റിംഗ് അഥവാ സർക്കുലേഷൻ വിഭാഗം, പ്രൊഡക്ഷൻ ഡിപ്പാർട്ട്മെന്റ് എന്ന പ്രിന്റിംഗ് വിഭാഗം, പിന്നെ അക്കൗണ്ട്സ്, HR, അങ്ങനെ പല പല സബ് ഡിവിഷനുകളും മാധ്യമ സ്ഥാപനത്തിന്റെ വലിപ്പമനുസരിച്ച് കാണാൻ സാധിക്കും. പത്രം സമയത്തിറക്കുവാൻ ഡിപ്പാർട്ട്മെന്റുകൾ തമ്മിൽ കോർഡിനേഷൻ മീറ്റിംഗുകൾ ഒക്കെ സ്ഥിരമായി കാണുമെങ്കിലും എഡിറ്റോറിയലിൽ നടക്കുന്നത് സർക്കുലേഷൻകാർ അറിയണമെന്നില്ല, അതുപോലെ സർക്കുലേഷനിൽ നടക്കുന്നത് പരസ്യക്കാർ അറിയണമെന്നില്ല, അതുപോലെ പരസ്യക്കാർക്ക് പ്രൊഡക്ഷനിലോ അക്കൗണ്ട്സിലോ നടക്കുന്നത് അറിയണമെന്നില്ല. ടോപ്പ് എക്സിക്യൂട്ടീവ്സിന് മാത്രമേ ഇതിനുള്ളിൽ നടക്കുന്ന എല്ലാ തരികിടകളെക്കുറിച്ചും മനസ്സിലാക്കുവാൻ സാധിക്കൂ. അവർ ആ സ്ഥാപനത്തിൽ ജോലി ചെയ്യുമ്പോൾ അതൊരു തരികിടയായി ഒരിക്കലും അവർക്കത് തോന്നില്ല. കാരണം അതവരുടെ ഡ്യൂട്ടിയായാണ് അതിനെ മനസ്സിലാക്കുന്നത്. ഇതിലെല്ലാം പ്രധാനം, മുൻപ് എഡിറ്റോറിയൽ ടീമിന്റെ വിചാരം തങ്ങൾ ആര്യന്മാരാണെന്നും ബാക്കിയുള്ളവരെല്ലാം വെറും ഏഴാം കൂലി എക്സ്പേർട്ടുകളാണെന്നുമാണ്. പക്ഷേ ഇന്നത് മാറി. കാരണം ശമ്പളം കിട്ടണമെങ്കിൽ ഒരു 10 സാമൂഹ്യ വിരുദ്ധന്മാരുടെ കയ്യിൽ നിന്നെങ്കിലും 10 ആനുവൽ സബ്സ്ക്രിപ്ഷൻ പിടിച്ചാൽ മാത്രമേ ശമ്പളം കിട്ടുകയുള്ളൂ എന്ന അവസ്ഥയിലായി കാര്യങ്ങൾ. നമ്മൾ ആദ്യം മനസ്സിലാക്കേണ്ടുന്നത്, ഇതിനെ ഫോർത്ത് എസ്റ്റേറ്റ്, ജനാധിപത്യത്തിന്റെ കാവലാൾ, തേങ്ങാക്കൂല എന്നൊക്കെ പറയുന്നത് വെറും ബോഷ്കാണെന്ന് മനസ്സിലാക്കുക. ഒരു സുപ്രഭാതത്തിൽ നാടിനെ അങ്ങ് നന്നാക്കി കളഞ്ഞേക്കാം എന്ന് കരുതി ആരും ഇവിടെ പത്രസ്ഥാപനങ്ങൾ ആരംഭിച്ചിട്ടില്ല. ഉദാഹരണത്തിന് വയറ്റിപ്പഴപ്പിന് വേണ്ടി ത്രസിപ്പിക്കുന്ന ഇക്കിളി കഥകൾ ഇടത് കൈ കൊണ്ടും വലത് കൈ കൊണ്ടും മാറി മാറി എഴുതി മാസിക രൂപത്തിൽ ഇറക്കിയ രണ്ട് മാപ്രസിദ്ധീകരണങ്ങൾ പിന്നീട് പത്രമായി രൂപാന്തരം പ്രാപിച്ചവയാണ് മനോരമയും Mangalam വും. ഇതെല്ലാം നല്ല ഒന്നാം തരം കച്ചവട സ്ഥാപനങ്ങളാണെന്ന് മനസ്സിലാക്കുക. സർ CPക്ക് കുടപിടിക്കുകയും കൗമുദി ബാലകൃഷ്ണനെ വഞ്ചിച്ച് കൈക്കലാക്കിയ ചരിത്രവുമാണ് KeralaKaumudiക്ക് പറയുവാനുള്ളത്. പത്രചരിത്രം മറ്റൊരു എപ്പിസോഡിൽ നമുക്ക് വിശദമായി പറയാം. പാരമ്പര്യം ഫാരീസ് അബൂബക്കറിന് വിറ്റ നാറിയ ചരിത്രമാണ് ദീപികയ്ക്ക് പറയുവാനുള്ളത്. ഇന്ന് നമുക്ക് നോക്കിയാൽ അറിയാം, ഓരോ ജാതിക്കും അല്ലെങ്കിൽ മതത്തിനും രാഷ്ട്രീയ പാർട്ടിക്കും ഓരോരോ പത്രമുണ്ട്. അത് ഏതൊക്കെയെന്ന് ഞാൻ പറയാതെ തന്നെ നിങ്ങൾക്ക് അറിയാവുന്നതാണ്. അതുകൊണ്ട് തന്നെ ഒരു സമുദായത്തിന്റെയോ ജാതിയുടെയോ അല്ലെങ്കിൽ പാർട്ടിയുടെയോ പക്ഷം പിടിക്കുന്ന ഈ പത്രങ്ങൾ അതുവഴി ഒരു മിനിമം ഗ്യാരണ്ടി ഉറപ്പാക്കുകയാണ്. അതുവഴി ഒരു വിഭാഗത്തെ വരിക്കാരായി കിട്ടുമെങ്കിലും മറ്റു വിഭാഗങ്ങൾ എതിരാകുന്നു. ചന്ദ്രികയും സിറാജും മാധ്യമവും ഒക്കെ മുസ്ലിങ്ങളല്ലാതെ ആരെങ്കിലും പണം കൊടുത്ത് വരുത്തുന്നുണ്ടോ? ഇല്ല. എന്നാൽ മലയാള മനോരമയോ എല്ലാ വിഭാഗക്കാരും ആ പത്രം വാങ്ങുന്നുണ്ട്. കാരണം ഓർത്തഡോക്സുകാരോടും അച്ചായന്മാരോടും ഒരു പ്രത്യേക മമത കാണിക്കുമ്പോഴും മറ്റുള്ള വിഭാഗക്കാർക്കും അത് അവരുടേതാണ് എന്ന ഒരു തോന്നൽ ആ പത്രം ജനിപ്പിക്കുന്നു. അതായിരുന്നു മാത്തുക്കുട്ടിച്ചായന്റെ ബ്രില്യൻസ്. അതാണ് അവരുടെ എഡിറ്റോറിയൽ സ്ട്രാറ്റജി. ശിവഗിരിയിൽ തീർത്ഥാടനം നടക്കുമ്പോൾ മനോരമ പീതവർണ്ണമാകും. ഭീമാപള്ളി ഉറൂസ് നടക്കുമ്പോൾ മനോരമ പച്ചരമയാകും. അവരവരുടെ ജാതിക്കാർ നൽകുന്ന വാർത്തയെക്കായാലും മനോഹരമായി മനോരമ വാർത്തകൾ നൽകും. അങ്ങനെ എല്ലാ സമുദായങ്ങളിലേക്കും പെനിട്രേറ്റ് ചെയ്യുവാൻ സാധിക്കുമ്പോഴാണ് പത്രത്തിന്റെ സർക്കുലേഷൻ വർദ്ധിക്കുന്നത്. സർക്കുലേഷൻ കൂടുന്തോറും പരസ്യ വരുമാനം വർദ്ധിക്കും. മനോരമയിൽ പരസ്യം കൂടുതലാണ്, അതുകൊണ്ട് ഞങ്ങൾ നിർത്താൻ പോവുകയാണ് എന്ന് കഴിഞ്ഞ എപ്പിസോഡിൽ പലരും കമന്റ് ഇട്ടിരിക്കുന്നത് കണ്ടു. അതിന്റെ കാരണമാണ്, അതിന്റെ പിന്നിലുള്ള തട്ടിപ്പിലേക്ക് വെളിച്ചം വീശുകയാണ് ഞങ്ങൾ ഇന്ന് ചെയ്യാൻ പോകുന്നത്. ശ്രദ്ധിച്ച് കേൾക്കുക. വാർത്ത വിറ്റ് വരുമാനമുണ്ടാക്കി പത്രമിറക്കുകയല്ല, മറിച്ച് സ്പേസ് വിറ്റ്, അതായത് പരസ്യം സ്വീകരിച്ച് വരുമാനമുണ്ടാക്കി പത്രമിറക്കുക എന്നതാണ് യഥാർത്ഥത്തിൽ ഒരു നീതിബോധമുള്ള പത്രസ്ഥാപനം സ്വീകരിക്കുന്നത് എന്ന കാഴ്ചപ്പാടാണ് പൊതുവെയുള്ളത്. യഥാർത്ഥത്തിൽ അങ്ങനെയാണോ എന്നത് നമുക്ക് രണ്ടാമതായി ചർച്ച ചെയ്യേണ്ടുന്ന വിഷയമാണ്. പരസ്യ വരുമാനം ലഭിക്കണമെങ്കിൽ അതിനുള്ള മാനദണ്ഡം എന്താണ്? പത്രത്തിന് റീച്ച് ഉണ്ടാവണം എന്ന് പറഞ്ഞാൽ അതിന് പല ഡയമെൻഷനുകളുമുണ്ട്. ഒന്ന്, പത്രത്തിന്റെ പ്രചാരം അഥവാ സർക്കുലേഷൻ ഉണ്ടായിരിക്കണം. അതുപോലെ പെർകോപ്പി റീഡർഷിപ്പ്, അതായത് ഒരു പത്രം എത്ര പേർ വായിക്കുന്നു എന്ന കാര്യം, ആ വായനക്കാരുടെ ഏജ് ഗ്രൂപ്പ്, അവരുടെ പർച്ചേസിംഗ് പവർ, അവരുടെ തൊഴിൽ, അങ്ങനെ പല പാരാമീറ്റേഴ്സും അനലൈസ് ചെയ്യും. കാരണം ഒരു പരസ്യം കൊടുക്കുമ്പോൾ അതിന് റെസ്പോൺസ് കിട്ടണമെങ്കിൽ മേൽപ്പറഞ്ഞ ഘടകങ്ങൾ ഒക്കെ പരിശോധിക്കപ്പെടണം.
1000 കോപ്പി തികച്ചടിക്കാത്ത പത്രത്തോട് ചോദിച്ചാലും അവർ പറയും, ഞങ്ങൾക്ക് ലക്ഷക്കണക്കിന് കോപ്പിയുണ്ട്, ഞങ്ങൾക്കാണ് ഏറ്റവും കൂടുതൽ വായനക്കാർ, ഏറ്റവും കൂടുതൽ ചെറുപ്പക്കാർ, സ്ത്രീകൾ, സാമ്പത്തികമുള്ളവർ ഒക്കെ ഞങ്ങളുടെ പത്രമാണ് വരുത്തുന്നത്. അപ്പോൾ പരസ്യക്കാർ കുഴങ്ങും. ആരെ വിശ്വസിക്കും? ഇതിനൊരു മാനദണ്ഡം വേണ്ടേ? ഒരു ഒബ്ജക്റ്റീവായ ഒരു ഏജൻസി ഇത് വെരിഫൈ ചെയ്യേണ്ടേ? അങ്ങനെയാണ് ഇന്ത്യയിലെ AuditBureauofCirculations അഥവാ ABC എന്ന ലാഭേച്ഛയില്ലാത്ത ഒരു സർക്കുലേഷൻ ഓഡിറ്റ് ഓർഗനൈസേഷൻ പിറവിയെടുക്കുന്നത്. 1948 ആരംഭിച്ച ഒരു സന്നദ്ധ സംഘടനയാണ് ABC അഥവാ ഓഡിറ്റ് ബ്യൂറോ ഓഫ് സർക്കുലേഷൻ. 1948 വരെ സർക്കുലേഷൻ ഓഡിറ്റ് എന്ന ആശയം ഇന്ത്യയിൽ അതുവരെ ഉണ്ടായിരുന്നില്ല. കൂടാതെ പരസ്യദാതാക്കൾക്ക് അവർ പരസ്യം നൽകിയിരുന്ന പ്രസിദ്ധീകരണങ്ങളുടെ യഥാർത്ഥ സർക്കുലേഷൻ നമ്പർ പരിശോധിക്കുവാൻ യാതൊരു മാർഗവുമില്ലായിരുന്നു. പത്രം പറയുന്നത് അപ്പാടെ വിശ്വസിക്കുക എന്നതായിരുന്നു അവസ്ഥ. പരസ്യം ചെയ്യുന്നതിനായി അവരുടെ പ്രസിദ്ധീകരണത്തിന്റെ ആപേക്ഷിക മൂല്യങ്ങൾ പരസ്യദാതാക്കളെ ബോധ്യപ്പെടുത്തുവാനും പ്രസാധകരും ബുദ്ധിമുട്ടി. ഈ പശ്ചാത്തലത്തിലാണ് പരസ്യമേഖലയിലെയും പ്രസിദ്ധീകരണ വ്യവസായത്തിലെയും പ്രഗത്ഭരായ പ്രതിനിധികൾ പൊതു താൽപര്യങ്ങൾ നിറവേറ്റുവാൻ കഴിയുന്ന ഒരു സ്ഥാപനം ആരംഭിക്കുവാൻ തീരുമാനിക്കുന്നത്. അതോടെ പ്രസിദ്ധീകരണങ്ങളുടെ ABC audit ചെയ്യപ്പെട്ട കൃത്യമായ ഫിഗർ എല്ലാ 6 മാസം കൂടുമ്പോഴും അച്ചടി മാധ്യമങ്ങൾ, പരസ്യ ഏജൻസികൾ, പ്രസാധകർ, പരസ്യങ്ങളുമായി ബന്ധപ്പെട്ട സംഘടനകൾ എന്നിവർക്ക് ലഭ്യമായി തുടങ്ങി. ഇന്ത്യൻ Newspaper സൊസൈറ്റിയിൽ അംഗമായവർക്കും പ്രസിദ്ധീകരണങ്ങൾ രജിസ്ട്രാർ ഓഫ് Newspapers ഫോർ ഇന്ത്യയിൽ രജിസ്റ്റർ ചെയ്ത പ്രസാധകർക്കും ABCയിൽ അംഗമാകുവാനും അവസരം നൽകി. പ്രധാന പത്രങ്ങളല്ലാതെ മറ്റാരും ഇന്നും ABCയിൽ ഇല്ല. കാരണം തങ്ങളുടെ പൊള്ളത്തരം, അതായത് ഉള്ള കോപ്പികൾ നാട്ടുകാരറിയും എന്നതാണ് പേടി. നിലവിൽ ABC അംഗങ്ങൾക്കാണ് പത്രപരസ്യത്തിന്റെ 80% ബഡ്ജറ്റും പോകുന്നത്. ABCയിൽ അംഗങ്ങളായ പ്രസാധകർ അവരുടെ പത്രവിൽപ്പനയുമായി ബന്ധപ്പെട്ട എല്ലാ അക്കൗണ്ട്സും രേഖകളും സൂക്ഷിക്കുകയും ഓഡിറ്റിംഗിനായി ABC empanel ചെയ്യുന്ന അംഗീകൃത ഓഡിറ്റർമാരുടെ പാനലിലുള്ള ചാർട്ടേഡ് അക്കൗണ്ടന്റ്മാരെ കൊണ്ട് എല്ലാ 6 മാസം കൂടുമ്പോഴും ഓഡിറ്റ് ചെയ്യിക്കണം. ABC ഓഡിറ്റർമാർ വന്ന് ഇത് വെരിഫൈ ചെയ്യും. മാത്രമല്ല, ABCക്ക് ഉചിതമെന്ന് തോന്നുമ്പോൾ റീചെക്ക് ഓഡിറ്റിന്റെയും സർപ്രൈസ് ചെക്ക് ഓഡിറ്റുകളുടെയും ഒരു സംവിധാനമുണ്ട് എന്നാണ് വെപ്പ്. ABC പ്രസാധകരുടെ സർക്കുലേഷന്റെ കൃത്യമായ 6 മാസ കാലയളവിൽ ഓഡിറ്റിംഗ് നടത്തി നെറ്റ് പെയ്ഡ് സർക്കുലേഷൻ കണക്കുകൾ സാക്ഷ്യപ്പെടുത്തുകയും സർട്ടിഫിക്കറ്റുകളുടെ പകർപ്പുകൾ ഓരോ അംഗത്തിനും നൽകുകയും ചെയ്യുന്നു. അങ്ങനെ ഒരു പരസ്യദാതാവിന് ഈ വസ്തുതകൾ പരിശോധിച്ച് തന്റെ പരസ്യം ഏത് പത്രത്തിന് നൽകണം എന്ന് തീരുമാനമെടുക്കുവാൻ സഹായിക്കുന്നു. ABC report ഉണ്ടെങ്കിൽ ഒരു പത്രസ്ഥാപനത്തിനോ പരസ്യ ഏജൻസിക്കോ പരസ്യദാതാവിനെ വഞ്ചിക്കുവാൻ സാധിക്കില്ല എന്നതായിരുന്നു തത്വം. എന്നാൽ ഈ ABCയെ എങ്ങനെ മാധ്യമങ്ങൾ പറ്റിക്കുന്നു എന്നതാണ് i2inews എന്ന് പരിശോധിക്കുവാൻ പോകുന്നത്. എന്നുവെച്ചാൽ വിശ്വാസികൾക്ക് മാർഗനിർദ്ദേശം നൽകേണ്ടുന്ന ബൈബിളിൽ തന്നെ കന്നന്തിരിവ് കാണിച്ച മിടുക്കന്മാരെ കുറിച്ച്. 6 മാസം വീതമുള്ള 2 പ്രാവശ്യമായുള്ള ഓഡിറ്റിംഗ് ആണ് ABC നടത്തുന്നത് എന്ന് പറഞ്ഞു. ഈ കാലയളവിൽ പ്രിന്റ് ചെയ്ത് തള്ളിയ പത്രങ്ങളുടെ പ്രിന്റ് ഓർഡർ അല്ല, മറിച്ച് Newspaper ഏജന്റുമാർ വഴി പത്രം വിറ്റ് എത്ര പണം തിരികെ അക്കൗണ്ടിൽ ലഭ്യമായിട്ടുണ്ട് എന്ന കണക്കുകളുടെ അടിസ്ഥാനത്തിൽ മാത്രമാണ് കോപ്പികളുടെ എണ്ണം ABC കണക്കാക്കുക. ഇപ്രകാരം വിൽപ്പന നടത്തിയെന്ന പേരിൽ കണക്കുകൾ കൂട്ടിക്കാണിക്കുവാൻ പത്രങ്ങൾ കാണിക്കുന്ന തരികിടകൾ പലതാണ്. ഉദാഹരണത്തിന്, ഒരു പത്രസ്ഥാപനത്തിന് പല പ്രോഡക്റ്റുകൾ കാണും. അവയെല്ലാം ABCയിൽ കാണിക്കുകയില്ല. പ്രധാനപ്പെട്ട നല്ല പരസ്യങ്ങൾ ലഭിക്കേണ്ടുന്ന പബ്ലിക്കേഷനുകൾ മാത്രമേ ABCയിൽ കാണിക്കുകയുള്ളൂ. അപ്രധാനമായ പബ്ലിക്കേഷനുകൾ, കലണ്ടറുകൾ, സ്പെഷ്യൽ പതിപ്പുകൾ, സ്പെഷ്യൽ പ്രോഡക്റ്റുകൾ, ഇവർ മാർക്കറ്റ് ചെയ്ത് നടത്തുന്ന ഇവന്റുകൾ, സ്റ്റേജ് ഷോകൾ, സ്പെഷ്യൽ പ്രോജക്റ്റുകൾ, ഈ റവന്യൂ എല്ലാം പാരലൽ അക്കൗണ്ടുകൾ ഉണ്ടാക്കി വ്യാജ ഏജൻസി കോഡുകൾ ക്രിയേറ്റ് ചെയ്ത് Newspaper സെയിൽസ് എന്ന ഹെഡിലാക്കുന്നു. മറ്റ് ഹെഡുകളിൽ ലഭിച്ച വരുമാനം സർക്കുലേഷൻ അക്കൗണ്ടിലേക്ക് വരുന്നതായി കാണിക്കുന്നു. എങ്ങനെയുണ്ട് ബുദ്ധി? വരുമാനമാണ്, പക്ഷേ അത് മറ്റ് ഹെഡ്സിൽ വന്നവയാണ്, പത്രം വിറ്റ് വന്നവയല്ല. malayalamanorama പോലെയുള്ള പത്രങ്ങളുടെ ഇപ്രകാരമുള്ള റവന്യൂ പ്രതിമാസം കോടികൾ വരും. അതുപോലെ malayalamanorama, വായനക്കളരി പോലെയുള്ള സ്കൂളുകളിൽ സ്പോൺസർമാരെ കൊണ്ട് പത്രം സ്പോൺസർ ചെയ്യിച്ചു കൊടുക്കുന്ന പദ്ധതി വഴി എല്ലാ എഡിഷനുകളിലും കോടികളുടെ പത്രം ഇപ്രകാരം സ്പോൺസർമാരെ കൊണ്ട് കൊടുപ്പിക്കുന്നുണ്ട്. ഈ പണം ഏജന്റുമാരുടെ അക്കൗണ്ടിലേക്ക് ക്രെഡിറ്റ് ചെയ്യും. അങ്ങനെയാണ് ഓരോ 6 മാസം കൂടുമ്പോൾ തൊട്ടടുത്ത പത്രത്തേക്കാൾ ലക്ഷങ്ങളുടെ വളർച്ച ഞങ്ങൾക്കുണ്ട് എന്ന് തള്ളിമറിച്ച് ഇവർ പരസ്യം ചെയ്യുന്നത്. ഓർക്കുക, വ്യാജ അക്കൗണ്ടുകൾ പാരലലായി റൺ ചെയ്ത് മറ്റു പ്രസിദ്ധീകരണങ്ങളുടെയും മറ്റു വരുമാനങ്ങളുമെല്ലാം ഏജൻസി കണക്കിലാക്കി നടത്തുന്ന ഈ തട്ടിപ്പ് വർഷങ്ങളായി ഈ പബ്ലിക്കേഷനുകൾ തുടർന്നുകൊണ്ടിരിക്കുകയാണ്. മെഡിക്കൽ കമ്മീഷനിൽ നിന്ന് സ്വാശ്രയ മെഡിക്കൽ കോളേജുകളിൽ ഇൻസ്പെക്ഷൻ വരുന്ന പോലെയാണ് ABC ഓഡിറ്റർമാരുടെ വരവ്. മുന്തിയ ഹോട്ടലുകളിൽ താമസം, നല്ല ഭക്ഷണം, പെണ്ണിന് പെണ്ണ്, കള്ളിന് കള്ള്, കാശിന് കാശ്, ഗിഫ്റ്റിന് ഗിഫ്റ്റ്, അവർ പറയുന്നതെല്ലാം മാധ്യമങ്ങൾ ഒപ്പിച്ചു കൊടുക്കും. ഇപ്രകാരം കോപ്പി കൂടിയതായി സർട്ടിഫിക്കറ്റ് ലഭിച്ചു കഴിഞ്ഞാൽ വലിയ ക്യാമ്പയിൻ ആരംഭിക്കുകയായി. വളർച്ചയിൽ ഒന്നാം സ്ഥാനത്ത് തൊട്ടടുത്ത ദിവസം തന്നെ ഇവർ പരസ്യവർദ്ധനവ് അനൗൺസ് ചെയ്യുകയും ചെയ്യും. സ്ക്വയർ സെന്റിമീറ്ററിന് വെറും 50 രൂപ വെച്ച് കൂട്ടിയാൽ പോലും malayalamanorama പോലെയുള്ള പത്രങ്ങൾക്ക് പ്രതിമാസം കൂടുന്നത് കോടികളുടെ വരുമാനമാണ്. പക്ഷേ ഇതിന്റെ ദുരന്തവശം എവിടെയാണെന്ന് നമുക്ക് പരിശോധിക്കാം. 25 ലക്ഷം പത്രമുണ്ടെന്ന് അവകാശപ്പെടുന്നവരുടെ ആക്ച്വൽ പെയ്ഡ് കോപ്പി യഥാർത്ഥ വരിക്കാർ 7-ഓ 8-ഓ ലക്ഷം മാത്രമായിരിക്കും. ബാക്കിയുള്ളത് ഫേക്ക് അല്ലെങ്കിൽ കമ്പൽസീവ് കാറ്റഗറി ആയതുകൊണ്ട് തന്നെ വ്യാജമാണ്. വെറുതെ കൊടുക്കപ്പെടുന്ന കോപ്പികളാകട്ടെ അവയൊന്നും വേണ്ട പോലെ വായിക്കപ്പെടുകയില്ല. ഈ ഫിഗർ വിശ്വസിച്ച് ലക്ഷങ്ങളുടെ കോടികളുടെ പരസ്യം കൊടുക്കുന്നവർക്ക് കാര്യമായ റെസ്പോൺസ് കിട്ടാതെ പോകുന്നു, അവരുടെ ബിസിനസ് തകരുന്നു. ഒടുവിൽ പരസ്യത്തിന്റെ പണം പോലും നൽകാനാവാതെ അവരുടെ ബിസിനസ് പൊട്ടിത്തകരുന്നു. അങ്ങനെ Kerala ത്തിൽ തന്നെ ആയിരക്കണക്കിന് സ്ഥാപനങ്ങൾ തകർന്നിട്ടുണ്ട്. പരസ്യ ഏജൻസികൾ വരെ പണം കിട്ടാതെ ആ പണം ഒടുവിൽ അവർ പത്രത്തിന് നൽകേണ്ടി വന്ന് ആത്മഹത്യ ചെയ്യേണ്ടി വന്ന നിരവധി സംഭവങ്ങൾ ഇവിടെയുണ്ട്. അപ്പോൾ പിന്നാലെ ഇത് വഞ്ചനയല്ലേ? ABC period എന്ന പേരിൽ പത്രങ്ങൾ കൂട്ടിവിട്ട് എത്രയോ പാവപ്പെട്ട ഏജന്റുമാരെ ഇവർ വഴിയാധാരമാക്കിയിട്ടുണ്ട്. ആയിരങ്ങൾ വരും. ദിവസവും പത്രം 5ഉം 10ഉം കൂട്ടി അയക്കും. പണമടയ്ക്കുക, പിന്നീട് ബില്ലിൽ കുറച്ചു തരാം, അൺസോൾഡ് ക്രെഡിറ്റ് തരാം എന്നൊക്കെ പറയും. പക്ഷേ പാവം ഏജന്റുമാർ ഉറക്കളച്ച് വീടുകൾ തോറും കയറിയിറങ്ങി പിരിക്കുന്ന പണം മുഴുവൻ ഇവർ പിടുങ്ങിക്കൊണ്ടുപോകും. അൺസോൾഡ് ക്രെഡിറ്റ് കൊടുക്കുകയുമില്ല. ABCയിൽ കൃത്രിമത്വം കാണിച്ച് കോടികളുടെ പരസ്യ വരുമാനമാണ് ഡിസ്പ്ലേ, PRD, DIP പരസ്യങ്ങളിലായി malayalamanorama യും Mathrubhumi യും KeralaKaumudi യും അടക്കമുള്ള പത്രങ്ങൾ നേടിക്കൊണ്ടിരിക്കുന്നത്. ഇതിന്റെ കൃത്യമായ തെളിവുകൾ ഞങ്ങളുടെ പക്കലുണ്ട്. ഈ തട്ടിപ്പുകൾ കണ്ടുപിടിച്ച് ഇവർ ഇത്രയും കാലം കൈക്കലാക്കിയ കോടികളും അതിന്റെ പലിശയും അടക്കം തിരികെ പിടിക്കുന്നതുവരെ ഞങ്ങൾ ഈ പോരാട്ടം തുടരും. ഇപ്പോഴത്തെ ABCയുടെ ചെയർമാൻ ആരാണെന്ന് കേട്ടാൽ നിങ്ങൾ ചിരിക്കും. malayalamanorama യുടെ ചീഫ് അസോസിയേറ്റ് എഡിറ്ററും ഡയറക്ടറുമായ riyadmathew ആണ് 2024-2025 വർഷത്തെ ചെയർമാനായി തിരഞ്ഞെടുക്കപ്പെട്ടിരിക്കുന്നത്. പത്രം പണം കൊടുത്തു വാങ്ങിക്കുന്നവർ മാത്രം കാണുക എന്ന പരമ്പരയുടെ മൂന്നാം ഭാഗമായ നാളെ നമ്മൾ ചർച്ച ചെയ്യുവാൻ പോകുന്നത് ഗതികെട്ട മാധ്യമങ്ങൾ എന്തും ചെയ്യും എന്ന വിഷയമാണ്. മറക്കാതെ കാണുക. അതുപോലെ ഈ വീഡിയോ നിങ്ങൾ പരമാവധി ആളുകളിലേക്ക് ഷെയർ ചെയ്യുക. കാരണം വേറൊരാളും ഇക്കാര്യങ്ങൾ വെളിപ്പെടുത്തില്ല. അതുകൊണ്ട് തന്നെ ഇത് പുറം ലോകം അറിയില്ല. ഈ സത്യം ജനങ്ങൾ മനസ്സിലാക്കണമെങ്കിൽ, ജനങ്ങൾ ഇനിയും വഞ്ചിതരാകാതിരിക്കണമെങ്കിൽ ഇത് നിങ്ങൾ പരമാവധി ജനങ്ങളിലേക്ക്, ഗ്രൂപ്പുകളിലേക്ക് ഷെയർ ചെയ്യുക. അപ്പോൾ നാളെ കാണാം. നന്ദി, നമസ്കാരം.
i2i News, an eye for truth. i2i News subscribe ചെയ്തിട്ടില്ലാത്തവർ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. നോട്ടിഫിക്കേഷൻ ലഭിക്കുവാൻ ബെൽ ബട്ടണും അമർത്തുക.